ബോളിവുഡ് സെലിബ്രിറ്റികൾ സുരക്ഷിതരല്ല. sharukhan ന്റെ വീട്ടിൽ കയറാൻ അക്രമി ശ്രമിച്ചെന്ന് സൂചന. സെയ്ഫിനെ ആക്രമിച്ചയാൾക്ക് അധോലോക ബന്ധമില്ലെന്ന് പോലീസ്. CCTV പോലുമില്ലാത്ത കൊട്ടാരത്തിലാണോ സെലിബ്രിറ്റികൾ താമസിക്കുന്നതെന്ന് വിമർശനം. വിലപിടിപ്പുള്ളതൊന്നും നഷ്ടമായില്ല. അക്രമി ലക്ഷ്യമിട്ടതെന്തെന്ന് വ്യക്തമാകാതെ പോലീസ്. മുംബൈ വിട്ട പ്രതി പോലീസിനെയും കുഴയ്ക്കുന്നു. വീട്ടിൽ വെച്ച് സെയ്ഫ് അലിഖാന് നേരെയുണ്ടായ ആക്രമണം മുംബൈയിൽ താമസിക്കുന്ന സെലിബ്രിറ്റികളുടെയും കോടീശ്വരന്മാരുടെയും ഉറക്കം കെടുത്തുന്നു. ഏറ്റവും സുരക്ഷിതമെന്ന് കരുതിയ മേഖലയിലാണ് സെയ്ഫ് അലിഖാൻ വീട്ടിൽ വെച്ച് മരണത്തോട് മല്ലിട്ടത്. ഇങ്ങനെയാണെങ്കിൽ മഹാരാഷ്ട്രയിൽ ആരുമത്ര സെയ്ഫ് അല്ലെന്ന വിമർശനം സംസ്ഥാന സർക്കാരിനെ ലക്ഷ്യമിട്ട് ഉയർന്നു കഴിഞ്ഞു. സെയ്ഫ് അലിഖാന്റെ വീട്ടിലെത്തുന്നതിന് മുമ്പേ അക്രമി ലക്ഷ്യമിട്ടത് sharukhan നെയാണെന്ന വാർത്തയും പോലീസിനെ ഉദ്ധരിച്ച് പുറത്തു വന്നിട്ടുണ്ട്. sharukhan ന്റെ ബംഗ്ലാവായ മന്നത്തിൽ കടക്കാൻ ശ്രമിച്ചെങ്കിലും കനത്ത സുരക്ഷാ സജ്ജീകരണങ്ങൾ ഉള്ളതിനാൽ ഈ ശ്രമം പരാജയപ്പെടുകയായിരുന്നു എന്നാണ് പോലീസ് വ്യക്തമാക്കുന്നത്. എന്നാൽ ഇത് സംബന്ധിച്ച സ്ഥിരീകരണം പോലീസിലെ ഉന്നത ഉദ്യോഗസ്ഥരിൽ നിന്ന് വന്നിട്ടില്ല. ജൂലൈ 14-ന് sharukhan ന്റെ വീട്ടിൽ കയറാനായിരുന്നു ശ്രമം. sharukhan ന്റെ വീടിന് സമീപം ഒരാൾ കയ്യിൽ 8 അടി നീളമുള്ള ഇരുമ്പ് ഏണിയുമായി ചുറ്റിത്തിരിയുന്നത് കണ്ടിരുന്നുവെന്നാണ് വിവരം. ഇയാളും സെയ്ഫ് അലിഖാനെ ആക്രമിച്ച പ്രതിയും ഒരാളാണ് എന്നാണ് പോലീസ് സംശയിക്കുന്നത്. അതേസമയം നടൻ സെയ്ഫ് അലിഖാനെ കുത്തേറ്റ സംഭവത്തിൽ പ്രതി ഗുജറാത്തിലേക്ക് കടന്നുവെന്നാണ് പോലീസിന്റെ നിഗമനം. CCTV കേന്ദ്രീകരിച്ചുള്ള അന്വേഷണത്തിനൊടുവിലാണ് പോലീസ് ഇത്തരത്തിലൊരു നിഗമനത്തിൽ എത്തിച്ചേർന്നത്. അന്വേഷണ സംഘം ഗുജറാത്തിലേക്ക് പുറപ്പെട്ടു. അതേസമയം മഹാരാഷ്ട്രയിലെ വിവിധ പ്രദേശങ്ങളിൽ ഇപ്പോഴും തിരച്ചിൽ തുടരുന്നുണ്ട്. പ്രതിയുടെ പുതിയ ചിത്രം പോലീസ് പുറത്തുവിട്ടിരുന്നു. കുറ്റകൃത്യത്തിന് ശേഷം പ്രതി വീടിന് പുറത്തെത്തി വസ്ത്രം മാറിയാണ് രക്ഷപ്പെട്ടത്. ഇയാൾ ബാന്ദ്ര റെയിൽവേ സ്റ്റേഷനിൽ നീല ഷർട്ട് ധരിച്ചെത്തിയ ചിത്രങ്ങളാണ് പുറത്തായത്. ഇതോടെയാണ് ഇയാൾ ട്രെയിനിൽ ഗുജറാത്തിലേക്ക് കടന്നതായി പോലീസിന് സംശയം ബലപ്പെട്ടത്. സെയ്ഫ് അലിഖാനെ കുത്തേറ്റ സംഭവത്തിൽ ഇന്നലെ ചോദ്യം ചെയ്ത് വിട്ടയച്ചയാളെ ഇന്ന് വീണ്ടും പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. ഇയാൾ നൽകിയ മൊഴികളിലുണ്ടായ സംശയത്തെ തുടർന്നാണ് കസ്റ്റഡിയിലെടുത്തത്. കേസിൽ ഇതുവരെ 20-ലധികം പേരെയാണ് പോലീസ് ചോദ്യം ചെയ്തത്. സെയ്ഫ് അലിഖാന്റെ വീട്ടിലെ ജീവനക്കാരുടെ മൊഴി പോലീസ് വിശദമായി രേഖപ്പെടുത്തി. വ്യാഴാഴ്ച പുലർച്ചെ 2:30-യോടെ ബാന്ദ്ര വെസ്റ്റിലെ സദ്ഗുരു ശരൺ കെട്ടിടത്തിലെ നടന്റെ വീട്ടിലാണ് അക്രമി കടന്നത്. നടന്റെ കയ്യിലും കഴുത്തിലുമായി 6 മുറിവുകളുണ്ടായിരുന്നു. നട്ടെല്ലിൽ നിന്ന് 2.5 ഇഞ്ച് നീളമുള്ള കത്തി ശസ്ത്രക്രിയയിലൂടെ നീക്കിയതായി നേരത്തെ ഡോക്ടർമാർ അറിയിച്ചിരുന്നു. പരിക്കേറ്റ സെയ്ഫ് അലി ഖാൻ അപകടനില തരണം ചെയ്തതായാണ് ആശുപത്രിയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. മുംബൈ ലീലാവതി ആശുപത്രിയിലാണ് താരം ചികിത്സയിൽ കഴിയുന്നത്. താരത്തെ ICUവിൽ നിന്ന് മാറ്റിയിട്ടുണ്ട്. സെയ്ഫ് അലിഖാനെ ആക്രമിച്ച സംഭവത്തിൽ വീട്ടിൽ നിന്നും ഒന്നും നഷ്ടപ്പെട്ടിട്ടില്ല എന്ന് നടിയും ഭാര്യയുമായ കരീന വ്യക്തമാക്കി.
കുട്ടിയെ ആക്രമിക്കാനാണ് പ്രതി ശ്രമിച്ചത്. അക്രമം നടക്കുമ്പോൾ താൻ ഭയന്ന് വിറച്ചുപോയെന്നും സെയ്ഫ് ഒറ്റയ്ക്കാണ് അക്രമിയെ നേരിട്ടതെന്നും കരീന പോലീസിന് മൊഴി നൽകി. സെയ്ഫിനെ കുത്തേറ്റത് കണ്ട് ഭയപ്പെട്ടുപോയ തന്നെ സഹോദരി കരീഷ്മ കപൂർ എത്തിയാണ് വീട്ടിലേക്ക് കൊണ്ടുപോയതെന്നും കരീന പോലീസിനോട് പറഞ്ഞു. വീടിനുള്ളിൽ അസ്വാഭാവിക ശബ്ദം കേട്ട് ജോലിക്കാരിയാണ് ആദ്യം ഉണർന്നത്. തുടർന്ന് ഇവർ ശബ്ദം കേട്ട സ്ഥലത്തേക്ക് എത്തുകയും അക്രമിയെ കാണുകയുമായിരുന്നു. പ്രതിരോധിക്കുന്നതിനിടെ ഇവരുടെ നിലവിളി കേട്ടാണ് സെയ്ഫ് അലിഖാൻ അവിടേക്ക് എത്തുന്നത്. തുടർന്ന് അക്രമിയെ തടയാൻ ശ്രമിക്കുന്നതിനിടെ സെയ്ഫിന് കുത്തേൽക്കുകയായിരുന്നു. പ്രതി 1 കോടി ആവശ്യപ്പെട്ടുവെന്നും നടന്റെ വീട്ടുജോലിക്കാരിയായ ഏലിയാമ്മ ഫിലിപ്പ് പോലീസിനോട് പറഞ്ഞിരുന്നു. ഏലിയാമ്മ ഫിലിപ്പിനും മറ്റൊരു വീട്ടുജോലിക്കാരിക്കും ആക്രമണത്തിൽ പരിക്കേറ്റിരുന്നു. സെയ്ഫിന്റെ മകൻ ജേഹിന്റെ റൂമിൽ കയറിയ അക്രമി 1 കോടി ആവശ്യപ്പെടുകയായിരുന്നു. ഇല്ലെങ്കിൽ കുട്ടിയെ ആക്രമിക്കുമെന്നും ഭീഷണിപ്പെടുത്തി. തുടർന്ന് ശബ്ദം കേട്ട് ഓടിയെത്തിയ നടനെ അക്രമി കുത്തി പരിക്കേൽപ്പിക്കുകയായിരുന്നു. ഉത്തരാഖണ്ഡ് സ്വദേശിയായ ഓട്ടോ ഡ്രൈവർ ഭജൻ സിംഗ് റാണയുടെ അവസരോചിതമായ ഇടപെടലാണ് സെയ്ഫ് അലിഖാന്റെ ജീവൻ രക്ഷിക്കുന്നതിൽ നിർണായകമായത്. 15 വർഷമായി രാത്രിയിൽ പതിവായി ഓട്ടോ ഓടിക്കുന്ന റാണയുടെ ശ്രദ്ധയിൽ വഴിയിലെ പതിവിന് വിപരീതമായ ചില കാഴ്ചകൾ പെടുകയായിരുന്നു. സെയ്ഫ് അലിഖാന്റെ താമസ സ്ഥലത്തെ ഗേറ്റിനപ്പുറത്ത് നിന്നും ഒരു സ്ത്രീ ഓട്ടോ വിളിച്ച് കരയുന്നുണ്ടായിരുന്നെന്നും എന്നാൽ ആരും നിർത്താതെ പോകുകയായിരുന്നുവെന്നും റാണ പറയുന്നു. വലിയ കെട്ടിടത്തിന്റെ ഗേറ്റിനപ്പുറത്ത് നിന്നും ഒരു സ്ത്രീ വാഹനത്തിനായി നിലവിളിക്കുന്നു. അതുവഴി പോയ മറ്റ് വാഹനങ്ങളൊന്നും നിർത്താതെ പോവുകയായിരുന്നു. നിലവിളി കേട്ട റാണ ഓട്ടോ തിരിച്ച് ആ സ്ത്രീയുടെ അരികിലെത്തി. എന്തോ അടിപിടി കേസാണെന്നാണ് റാണ കരുതിയത്. അവിടെ ഒരാൾ ചോരയിൽ കുളിച്ചു നിൽക്കുന്നുണ്ടായിരുന്നു. 4-5 പേർ അദ്ദേഹത്തെ താങ്ങിപ്പിടിച്ച് ഓട്ടോയിൽ കയറ്റി. അപ്പോൾ അത് ആരാണെന്ന് റാണയ്ക്ക് മനസ്സിലായില്ല. ഏത് ആശുപത്രിയിലേക്കാണ് പോകേണ്ടതെന്ന് ചോദിച്ചപ്പോൾ ലീലാവതിയിലേക്ക് പോകാമെന്ന് കുത്തേറ്റ ആൾ പറഞ്ഞു. ഓട്ടോയിലിരിക്കുമ്പോൾ ഭയന്ന് നിലവിളിച്ച കുട്ടിയെ അയാൾ ആശ്വസിപ്പിക്കുന്നുണ്ടായിരുന്നു. ആശുപത്രിയിൽ എത്തിയപ്പോഴാണ് സെയ്ഫ് അലി ഖാനെയാണ് താൻ ആശുപത്രിയിൽ എത്തിച്ചതെന്ന് റാണയ്ക്ക് മനസ്സിലായത്. ഏറെ സുരക്ഷ ഉറപ്പുവരുത്തുന്ന ആഡംബര വാഹനങ്ങളിൽ യാത്ര ചെയ്യുന്ന ബോളിവുഡ് സെലിബ്രിറ്റിയായ സെയ്ഫ് അലിഖാന്റെ ജീവൻ സുരക്ഷിതമാക്കിയത് സാധാരണക്കാരുടെ വാഹനമായ ഓട്ടോയും അതോടിച്ച ഡ്രൈവറുമാണെന്നത് വലിയ സന്ദേശമാണെന്ന് സോഷ്യൽ media ഓർമ്മപ്പെടുത്തുന്നു. ഹൈ പ്രൊഫൈൽ ആളുകൾ താമസിക്കുന്ന കെട്ടിടത്തിന്റെ സുരക്ഷ ഇത്ര നിസ്സാരമാണോ എന്ന ചോദ്യവും ഉയർന്നു കഴിഞ്ഞു. ഒരു CCTV പോലും സ്ഥാപിക്കാനായില്ലേ എന്നും സോഷ്യൽ മീഡിയയിൽ വിമർശനമുണ്ട്. മഹാരാഷ്ട്ര സർക്കാർ ഏറെ ഗൗരവത്തോടെയാണ് ഈ സംഭവത്തെ കാണുന്നത്. സെലിബ്രിറ്റികളുടെയും വ്യവസായികളുടെയുമൊക്കെ സുരക്ഷ ഉറപ്പുവരുത്താൻ ഫലപ്രദമായ സംവിധാനം ഒരുക്കുമെന്ന ഉറപ്പാണ് സർക്കാർ ഇപ്പോൾ നൽകുന്നത്.